അപ്പോൾ ഈ പിന്നെ mohanlal ഉം, അതായത് mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിൽ പലപ്പോഴും അച്ഛനും മകനും എപ്പോഴും ഉണ്ടാവാറുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ സ്ഫടികത്തിലായാലും തിലകൻ mohanlal കിരീടത്തിലുമുണ്ട്. ഇവിടുത്തെ ശരിക്കും റിയൽ ലൈഫിലുള്ള അച്ഛനും മകനും എങ്ങനെയാണ് അവർ?
അവർ അങ്ങനെയില്ല, ഒരുപാടങ്ങനെ അച്ഛൻ അങ്ങനെ വലിയ വർത്തമാനം പറയണ സ്വഭാവമല്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം അച്ഛൻ, പക്ഷെ അമ്മ ത്രൂ ആണ് എല്ലാം. എല്ലാം എൻ്റെ കൂടെ പറയുള്ളൂ അയാൾ. അച്ഛനും എന്നെ കൂടിയാണ് അയാളുടെ കാര്യങ്ങൾ അറിയണത്.
അറിയുന്ന
എല്ലാ കാര്യങ്ങളും എന്നെ കൂടെ അറിയുള്ളൂ. പക്ഷെ എന്തുണ്ടെങ്കിലും അച്ഛൻ്റെ കാര്യം എപ്പോഴും തിരക്കും, എല്ലാ കാര്യങ്ങളും തിരക്കിക്കൊണ്ട് ദിവസവും വീട്ടുകാര്യങ്ങളെല്ലാം അറിയാൻ തിരക്കും. ഒന്നുമില്ല, എന്നാലും കൂടുതൽ എൻ്റെ അടുക്കലാണ് തിരക്കുന്നത്. എനിക്ക് തോന്നുന്നു അച്ഛൻ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കും, വിളിച്ചാൽ കിട്ടത്തില്ല, സമയത്തിന് കിട്ടാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല തിരക്കണത്.
Mohanlal ഒരു അമ്മ, സിനിമയിൽ അമ്മയുണ്ടെങ്കിൽ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയും mohanlal ഉം സ്ക്രീനിൽ തെളിയുമ്പോൾ ശരിക്കും ആ അമ്മയും മോനും, വേറൊരു നടനും ഇല്ലാത്തതാണ് ഇങ്ങനൊരു അമ്മയോടുള്ളൊരു വാത്സല്യവും നമുക്ക് അമ്മയെന്ന് നമ്മുടെയൊക്കെ അമ്മയെന്ന് തോന്നിപ്പോകുന്ന ഒരു,
ശരിക്കും പൊന്നമ്മയായിട്ട് ചേരുമ്പോൾ നന്നായിട്ടുണ്ടാവും.
അത് അമ്മയായിട്ടുള്ള രൂപസാദൃശ്യം കൊണ്ടായിരിക്കും അത്.
അത് അവരുടെ അഭിനയത്തിൻ്റെ ആണോയെന്ന് എനിക്കറിയില്ല.
ആ അമ്മ എന്ത്
നന്നായി ചേരും, എനിക്കിഷ്ടമാണ്.
mohanlal ഇന് ഏറ്റവും ചേരുന്ന അമ്മയും കവിയൂർ പൊന്നമ്മയാണെന്ന് തോന്നുന്നു അല്ലേ?
പൊന്നമ്മയല്ലേ?
ആണ് ആണ്.
ആണോ? ഞാൻ പൊന്നമ്മയോടും പറഞ്ഞിട്ടുണ്ട് നന്നായിട്ടുണ്ടാവും നിങ്ങൾ രണ്ടുപേരും കൂടി ചേരുമ്പോഴെന്ന് പറയും.
പേരക്കുട്ടികളെ കുറിച്ച്
എനിക്ക് മൂത്ത മകൻ ഒരു കുട്ടിയുണ്ട്, അവൻ്റെ പേര് നീരജ് എന്നാണ്. 8-ൽ പഠിക്കുന്നു, കേന്ദ്രീയ വിദ്യാലയത്തിൽ. ലാലുവിന് 2 കുട്ടികൾ, നല്ല കുട്ടികളാണ്, 3 പേരും നല്ല കുട്ടികളാണ്.
ഇവരൊക്കെ ഈ മദ്രാസിലേക്ക് പോയപ്പോൾ ഇവിടെ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ആണോ?
ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോവും, പോയി ഒരാഴ്ചയൊക്കെ നിന്നിട്ട് വരുന്നു.
അവരൊക്കെ എങ്ങനെ കുട്ടികൾ മലയാളം നന്നായിട്ട് ഇത് അറിയുള്ളൂ?
അവർക്ക് മലയാളമേ അറിയുള്ളൂ. സുചിത്രയൊക്കെ മലയാളമല്ലേ, അവരൊക്കെ നന്നായിട്ട് വായിക്കുകയും ചെയ്യും, നന്നായിട്ട് ചെയ്യും.
കുട്ടികളൊക്കെ
പിന്നെ കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ അറിയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മലയാളം നന്നായിട്ട് പറയും. വടക്കൻ ഭാഷയാണല്ലോ, നന്നായിട്ട് പറയും.
ശരിക്കും എല്ലാവരും വിചാരിക്കുന്നത് പിന്നെ നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്തുകാരാണ്, ശരിക്കും പത്തനംതിട്ടയാണ് സ്ഥലം.
പത്തനംതിട്ടയാണ്.
അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് വരുന്ന ഒരു സാഹചര്യം എന്താണ്?
ലാലുയുടെ അച്ഛന് തിരുവനന്തപുരത്താണ് സെക്രട്ടേറിയറ്റിലായിരുന്നു ജോലി, ലോ സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്തു.
ജോലി.
അപ്പോൾ പിന്നെ ഇവിടെ അല്ലേ സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ അങ്ങ് സെറ്റിൽ ചെയ്തു, പിന്നെ വീട്ടിലേക്ക് പോയില്ല, അത്രയേ ഉള്ളൂ.
ഈ മുടമകൾ ഈ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ ആ
ഇവിടെ ഞാൻ വന്നിട്ട് 37 കൊല്ലമായി. ഞാൻ ഇവിടെ വരുമ്പോൾ ലാലുവിന് 3 വയസ്സുള്ളൂ, കൊച്ചു കുട്ടിയാണ്. അന്നിവിടെ റോഡൊന്നുമില്ല, കുറച്ച് കാടും ഒക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കിടന്ന് ഓട്ടവും ചാട്ടമൊക്കെ.
ആ അപ്പുറത്ത് കൊട്ടാരമൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
കൊട്ടാരമുണ്ട്, ഇന്നിപ്പോൾ ശ്രീത്രയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
ആ ആ
പക്ഷെ കൊട്ടാരം കാമ്പൗണ്ടിൽ നമുക്ക് കയറാൻ പറ്റില്ല, ഭയങ്കര.
പറ്റില്ല.
അവിടെ ഒരു സ്വാമി താമസമുണ്ടിരുന്നു പാട്ടത്തിന്. അപ്പോൾ പട്ടിയൊക്കെ ഉണ്ട്, 100 പട്ടി, 100-300 പശുവൊക്കെ ഉണ്ട്.
ശരി.
അപ്പോൾ അവിടെ നമ്മളെ കയറ്റില്ല. അവിടെ കയറിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അറിയ പോയിട്ടില്ല.